Hi, bigg boss റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാനവാസിന്റെ കയ്യിലെ ബാഡ്ജ് തട്ടിയെടുക്കാൻ അനീഷ് പുറകെ നടന്ന് ശ്രമിക്കുന്നുണ്ട്. ആ സമയം ഷാനവാസ് ഒനിയലിന്റെ കയ്യിലേക്ക് അത് കൊടുക്കും. ഒനിയലിനാണെങ്കിൽ മനസ്സിലാവില്ല അതെന്താ സംഭവമെന്ന്. ആ സമയം അക്ബർ അവന്റെ കയ്യിൽ നിന്ന് അത് പിടിച്ചോണ്ട് പോകും. അനീഷ് എന്നിട്ട് ഷാനവാസിന്റെ പുറകെ നടന്ന് കളിയാക്കുന്നുണ്ട്, ലൂസറാന്നും പറഞ്ഞ്. മറുവശത്ത് പെൺകുട്ടികളും ഈ ബാഡ്ജിന് വേണ്ടി അടികൂടുന്നുണ്ട്. ആകെ മൂന്ന് ബാഡ്ജാ ഉള്ള ഉണ്ടായിരുന്നത്. അവസാനം ഇത് കയ്യാങ്കളിയാവുമെന്ന് മനസ്സിലായപ്പം bigg boss എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, തൽക്കാലത്തേക്ക് ഈ ടാസ്ക് നിർത്തി വെച്ചേക്കുവാണ്, ഇപ്പം ആരുടെ കയ്യിലാണോ ബാഡ്ജ് ഉള്ളത് അവരുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന്. പിന്നെ എല്ലാവരും ഉറങ്ങാൻ വേണ്ടി പോകും. അടുത്ത ദിവസം പതിനൊന്ന് മണിയാകുമ്പോഴാണ് ബിഗ് ബോസിന്റെ പാട്ട് വരുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും എഴുന്നേറ്റ് വന്ന് ഡാൻസ് എല്ലാം കളിക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഉത്സാഹത്തിലാണ്. ബിഗ് ബോസിൽ വന്നിട്ടുള്ള ആദ്യത്തെ ദിവസമാണ്. പിറ്റേന്നും പല സംഭവവികാസങ്ങളും നടക്കുന്നുണ്ട്. അതിനെല്ലാം ശേഷം bigg boss എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിപ്പിക്കും. ഇപ്പം ആ ബാഡ്ജ് ആരുടെ കയ്യിലാണ് ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ബാഡ്ജ് കയ്യിലുള്ളവരെല്ലാം എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. bigg boss പറയുന്നുണ്ട്, നിങ്ങളുടെ ബാഗ് ഇപ്പം കിട്ടുന്നതായിരിക്കും. നേരത്തെ ബാഗ് കിട്ടിയ ബിന്നിയും ഷാനവാസും ബാഗ് തിരികെ കൊടുക്കണം, സാധനങ്ങൾ ഉൾപ്പെടെ എന്ന് പറയുന്നുണ്ട്. ആര്യന് അപ്പോഴും ഇപ്പോഴും കയ്യിൽ ബാൻഡുണ്ട്. അതിനുശേഷമാണ് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നത്. bigg boss കൊടുത്തേക്കുന്ന ടാസ്ക്, നിങ്ങളുടെ കൂട്ടത്തിൽ ക്യാപ്റ്റൻ ആവാൻ യോഗ്യതയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആരാണോ അവരുടെ മുഖത്ത് ഷേവിംഗ് ക്രീം തേക്കാനായിരുന്നു. ആദ്യമേ തന്നെ അനീഷാണ് വരുന്നത്. ശാരികയാണ് അനീഷ് ചൂസ് ചെയ്യുന്നത്. അങ്ങനെ ഓരോരുത്തരായി വന്ന് ഓരോരുത്തരിലും ഷേവിംഗ് ക്രീം തേക്കാൻ തുടങ്ങും. ഏറ്റവും കൂടുതൽ ഷേവിംഗ് ക്രീം മുഖത്ത് തേക്കപ്പെട്ടത് അനീഷിൻ്റേതാണ്. എല്ലാവരുടെയും വിചാരം അനീഷിനെ ക്യാപ്റ്റൻ ആക്കരുതെന്ന് തന്നെയായിരുന്നു. ഈ ടാസ്ക് കഴിയുമ്പോൾ bigg boss ചോദിക്കുന്നുണ്ട്, ആരുടെ മുഖത്താണ് ഒരു തരി ഷേവിംഗ് ക്രീം പോലും പറ്റാത്തതെന്ന്. കുറേ പേര് എഴുന്നേറ്റ് നിൽക്കും. അവരുടെ വിചാരം അവരിൽ ഒരാളെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കുമെന്നൊക്കെയായിരുന്നു. ഭയങ്കര അന്തസ്സോടെയാണ് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നത്. എന്നാൽ എല്ലാവരെയും തേച്ചോണ്ട് bigg boss പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ഷേവിംഗ് ക്രീം മുഖത്തായ അനീഷാണ് ആദ്യത്തെ ക്യാപ്റ്റൻ എന്ന്. അനീഷിനത് കേട്ട് ഒരുപാട് സന്തോഷമായി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും പ്ലിങ് ആയ അവസ്ഥയാണ്. എന്നാൽ പോലും എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും അനീഷിന് കൺഗ്രാജുലേഷൻസ് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ക്യാപ്റ്റൻ അല്ലേ, ഇനിയിപ്പോൾ അതല്ലേ അവർക്ക് നിവർത്തിയുള്ളൂ. കുറച്ച് പേര് മാറി നിന്ന് അനീഷിനെ എന്നിട്ട് കുറ്റം പറയുന്നുമുണ്ട്. പിന്നീട് bigg boss എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചു കൂട്ടുന്നുണ്ട്. അതിനുശേഷം പണിപ്പുരയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞു കൊടുക്കും. ഇനി റേഷൻ മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ലക്ഷറി ബഡ്ജറ്റ് ഉണ്ടാവില്ല. കണ്ടസ്റ്റൻസ് കൊണ്ടുവന്ന സാധനങ്ങളും ലക്ഷറി സാധനങ്ങളും ഒക്കെ ഇനി പണിപ്പുരയിലായിരിക്കും. അതിന്റെ റൂൾസ് ഒക്കെ അനീഷ് വായിക്കുന്നുണ്ട്. ഇവർക്ക് പഴയതുപോലെ ലക്ഷറി പോയിന്റ് ഒക്കെ കാണും. പക്ഷെ ആ പോയിന്റ് വെച്ച് വേണം ഇവരുടെ സാധനങ്ങളും ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങളും ഒക്കെ പണിപ്പുരയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ആകെ ആഴ്ചയിൽ രണ്ട് തവണ മാത്രമേ ഇവർക്ക് ഇങ്ങനെ സാധനങ്ങൾ എടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് അത്ര എളുപ്പമൊന്നുമല്ല, ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഇപ്പം ഡ്രസ്സ് എടുക്കാൻ പോകുന്നതെങ്കിൽ ആ ജോഡി ഡ്രസ്സ് ഫുള്ളായിട്ട് എടുക്കണം. ചെരുപ്പാണെങ്കിൽ രണ്ട് ചെരുപ്പും എടുക്കണം. അല്ലാണ്ട് ഒരു ചെരുപ്പ് എടുത്തോണ്ട് വരിക, പിന്നെ എടുത്ത സാധനം മറ്റൊരാൾക്ക് എറിഞ്ഞു കൊടുക്കുക, അങ്ങനെയൊന്നും പറ്റില്ല. നിശ്ചിത സമയത്തിനുള്ളിൽ അവർ കൊടുത്തേക്കുന്ന ബാസ്ക്കറ്റിൽ നമ്മൾ എടുക്കുന്ന സാധനം കൊണ്ട് ഇടണം. നമ്മുടെ സാധനങ്ങൾ തന്നെ എടുക്കണമെന്നില്ല, നമുക്ക് മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ സാധനവും എടുക്കാം. പിന്നെ ഇവർക്ക് കൊടുത്തേക്കുന്ന ലക്ഷറി പോയിന്റ്സ് ഉണ്ടല്ലോ, ആ പോയിന്റ്സിനുള്ളിൽ നിൽക്കുന്ന പോലെ തന്നെ വേണം സാധനങ്ങൾ എടുക്കാൻ. പിന്നീട് നോമിനേഷൻ്റെ സമയമാണ്. ഓരോരുത്തരെയായി കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാനും കാരണങ്ങളും പറയാൻ പറയും. അങ്ങനെ ഓരോരുത്തരായി അവരുടെ ഊഴം അനുസരിച്ച് ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യുന്നുമുണ്ട്. ഇതിൽ ഷാനവാസ് പറഞ്ഞതാണ് തീരെ യോജിക്കാൻ പറ്റാത്തത്. ജിസിലിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഈ ആഴ്ച നോമിനേറ്റഡ് ആയിട്ടുള്ളത് എട്ട് പേരാണ്. രേണു, ശൈത്യ, അനുമോൾ, രഞ്ജിത്ത്, ആര്യൻ, ശാരിക, നിവിൽ, ജിസേല്. പിന്നീട് എല്ലാവരും ലിവിംഗ് റൂമിൽ ഇരിക്കുമ്പം രേണു കൂർക്കം വലിച്ചുറങ്ങുവാന്ന് ഒരു കമന്റ് വരുന്നുണ്ട്. എന്നാൽ അനീഷിനോട് രേണു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തലവേദന ആയതുകൊണ്ട് കിടക്കുകയാണ്. അനീഷ് അത് സമ്മതിച്ചു കൊടുത്തതുമാണ്. ഷാനവാസ് പറയുന്നത് അവനും തലവേദന ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, എന്നിട്ട് അതെന്താ മൈൻഡ് ചെയ്യാത്തേന്നാണ്. അനീഷ് പറയുന്നത് ഞാൻ അറിഞ്ഞില്ല തലവേദനയാന്നുള്ള കാര്യം, എന്നോടാരും പറഞ്ഞിട്ടുമില്ല എന്ന്. എല്ലാവരും കൂടി ഈ സംഭവം ഏറ്റുപിടിച്ച് വലിയ വഴക്കാവുന്നുണ്ട്. അവരൊക്കെ പറയുന്നത് രേണുവിന് ഒരു തലവേദനയില്ല, കണ്ടില്ലേ ഇപ്പം കളിച്ച് ചിരിച്ച് നടക്കുന്നത്. അങ്ങനെ അഭിയൊക്കെ പോയി രേണുവിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ തലവേദനയൊക്കെ മാറിയോ മോളെന്ന്. രേണു പറയുന്നുണ്ട്, അയ്യോ എനിക്ക് ഭയങ്കര തലവേദനയാന്നൊക്കെ. അഭി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഇപ്പം ആ തലവേദനയില്ലേ, ഇത്രയും വേഗം തലവേദന പോയോന്ന്. രേണു സമ്മതിച്ചു കൊടുക്കത്തില്ല. രേണു പറയുന്നത് എനിക്ക് തലവേദനയാ തലവേദനയാ തലവേദനയാന്ന് തന്നെ പറഞ്ഞിരിക്കുക. എന്ന് എല്ലാവരും പറയുന്നത് അവൾ വെറുതെ പറയുന്നത്, അവൾക്ക് യാതൊരു തലവേദനയില്ല എന്നാണ്. സത്യം പറഞ്ഞാൽ ഈ സംഭവത്തിൽ രേണുവിൻ്റെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് അറിയില്ല. പലർക്കും തലവേദന മാറിയും വന്ന് മാറി വന്നിരിക്കും. ചിലപ്പം തലവേദന എന്ന് ഉറങ്ങാൻ വേണ്ടി വെറുതെ കള്ളം പറഞ്ഞ പറഞ്ഞതും ആവാം. എന്താന്ന് ഒരു വ്യക്തതയില്ല. തലവേദന ആയിരുന്നു എന്നും പറഞ്ഞ renu sudhi കടന്ന് അലറുക ചെയ്യുന്നത്. അത് കേൾക്കുമ്പോൾ ആർക്കാണേലും തോന്നും ഒരു തലവേദനയില്ല, തലവേദനയൊക്കെ വെച്ചുകൊണ്ട് ഇത്ര അലറാൻ പറ്റുമോന്ന്. ശൈത്യം ആൾ ബാക്കിയുള്ളവരൊക്കെ ഇടപെട്ട് അഭിയെ രേണുവിനെയൊക്കെ മാറ്റുന്നുണ്ട്. പക്ഷെ ശരിക്കും അഭിയുടെ കൺട്രോൾ വിട്ടു പോകുന്നുണ്ട്. അതുപോലെയാണ് അഭിയുടെ സംസാരം. ഇടയ്ക്ക് മ്യൂട്ട് ചെയ്ത് വരെ പോകുന്നുണ്ട്. അഭി തന്നെ പറഞ്ഞിട്ടുണ്ട് അവന് ദേഷ്യം കുറച്ച് കൂടുതലാന്ന്, അത് കുറയ്ക്കാനും കൂടെ വേണ്ടിയാണ് ബിഗ് ബോസിൽ വന്നതെന്നും. renu sudhi ആണെങ്കിൽ ക്യാമറയുടെ മുന്നിൽ ചെന്ന് പറയുന്നുണ്ട്, bigg boss എനിക്ക് ടാബ്ലറ്റ് എത്രയും വേണം തരണം, ഭയങ്കര തലവേദനയാണ്, സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. അഭിയുടെ രേണുവിൻ്റെ വഴക്ക് മാറി അത് അഭി അനീഷും തമ്മിലുള്ള വഴക്കൊക്കെയായി മാറിയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. ഷാനവാസ് അനീഷിന് പുറകെ നടന്ന് ചോദിക്കുന്നുണ്ട്, എനിക്ക് തലവേദന എന്ന് പറയുമ്പം അതും കാര്യമാക്കത്തില്ല, രേണുവിന് തലവേദന എന്ന് പറയുമ്പോൾ അത് മാത്രം നോക്കുന്നു, ക്യാപ്റ്റനായ രണ്ടുപേരുടെയും ഭാഗത്ത് നിൽക്കണ്ടെന്നൊക്കെ. അനീഷ് പറയുന്നുണ്ട്, എന്നോട് ഷാനവാസ് പറഞ്ഞിട്ടില്ല തലവേദന എന്നുള്ള കാര്യം, എനിക്ക് അറിയത്തൂല്ല എന്നൊക്കെ. പിന്നീട് അനീഷ് ക്യാമറ നോക്കി പറയുന്നുണ്ട്, bigg boss ഇവിടെ ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ട്, രേണുവിന് തലവേദനയാന്നൊക്കെ. ഇത് കേട്ടോണ്ടാണ് ഷാനവാസ് വരുന്നത്. ഷാനവാസ് ചോദിക്കും, എന്നിട്ട് പോലും അനീഷ് എന്താ എൻ്റെ തലവേദനയുടെ കാര്യം പറയാത്തേന്ന്. അപ്പോഴും അനീഷ് പറയുന്നത്, എന്നോട് പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് തലവേദനയാന്നുള്ള കാര്യം. ഷാനവാസ് പറയുന്നുണ്ട്, അതല്ലേ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്, എൻ്റെ തലവേദന ചൊല്ലിയും കൂടിയല്ലേ ഇവിടെ വഴക്കുണ്ടായെന്നൊക്കെ. ഷാനവാസിന് പറയാനുള്ളതൊന്നും അനീഷ് കാര്യമാക്കുന്ന പോലും ഇല്ല. അനീഷിനോടുള്ള ദേഷ്യം ഓരോരുത്തർക്കും നല്ലപോലെ കൂടി വരുന്നുണ്ട്. ഓരോ സ്ഥലത്തിരുന്ന് ഓരോ കുറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ കാണിച്ചാണ് ഇന്നലത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.